മലയാളികൾക്ക് ഇന്ത്യൻ കോഫി ഹൗസ് പോലെ, ബംഗളൂരുകാർക്ക് രാമേശ്വരം കഫേ പോലെ, ചെന്നൈക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട idli ലഭിക്കുന്ന ഇടമാണ് മുരുകൻ ഇഡ്ഡലിക്കട. മുരുകൻ ഇഡ്ഡലിക്കടയിൽ ഒരുപാട് തരം വെറൈറ്റി തരത്തിലുള്ള ആ, ഇഡ്ഡലിയാണ് ലഭിക്കുന്നത്. അതും എപ്പോൾ പോയാലും, രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും രാത്രി പോയാൽ പോലും idli ഇല്ലാത്ത ആ, ഒരു സമയമില്ല മുരുകൻ ഇഡ്ഡലിക്കടയിൽ. എപ്പോൾ പോയാലും നമുക്ക് idli കിട്ടും. പ- പലതരത്തിലെ വെറൈറ്റി idli ഉണ്ട്. എന്തായാലും നമുക്ക് മുരുകൻ ഇഡ്ഡലിക്കടയിൽ എങ്ങനെയാണ് വെറൈറ്റി idli നോക്കാം. ആ, അകത്ത് ഷൂട്ടിംഗ് പെർമിഷൻ ഇല്ല, അതുകൊണ്ട് പാഴ്സൽ വാങ്ങിച്ച് വരാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരു സ്പെഷ്യൽ ടൈപ്പ് idli വാങ്ങിച്ച് വരാം. മിനി podi idli അതാണ് വാങ്ങിച്ചിട്ടുള്ളത്. നൂറ്റി ഒൻപത് രൂപയാണ് പാഴ്സൽ. അപ്പോൾ നമുക്ക് ഈ വെറൈറ്റി idli എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് കഴിച്ചിട്ട് നോ- കഴിച്ചു നോക്കാം. ഒരു ഒരു പാർക്കിൽ പോയിരുന്നിട്ട് കഴിക്കാനാണ് വിചാരിക്കുന്നത്. പോട്ടെ പോട്ടെ വണ്ടി ഒന്ന് podi idli Murugan idli കടയത്തെ സ്പെഷ്യലാണ്, അതൊന്ന് കഴിച്ചു നോക്കാം. പക്ഷെ തന്നെ നമ്മുടെ idli വന്നിട്ടുണ്ട്. എല്ലാം നല്ല പ്ലാസ്റ്റിക് ക്യാനിലാണ് വെച്ചേക്കണത്. അതിൻ്റെ കൂടെ കുറേ ഡിഷസൊക്കെ ഉണ്ട്. ഒരു ചട്നി അല്ലെങ്കിൽ ഒരു സാമ്പാറിൽ ഒതുക്കേണ്ട സംഭവമാണ്, പക്ഷേ നല്ല വെറൈറ്റി ചമ്മന്തി ഉണ്ട്. എന്തായാലും ആ, മുരുകൻ idli കടയത്തെ ഈ സ്പെഷ്യൽ podi idli ഒന്ന് കഴിച്ചു നോക്കാം. നല്ല ചെറിയ ഇഡ്ഡലിയാണ്, അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം കൂടിയാണ്. കാരണം ഒരു idli വിരോധിയാണ് ഞാൻ, ഏർ, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്. എനിക്ക് idli ചെറുപ്പം തൊട്ടേ ഇഷ്ടമുള്ള ആ, ഉള്ള ഒരാളല്ല. ഞാൻ വീട്ടിലെ അമ്മ idli ഉണ്ടാക്കിയാൽ പോലും എനിക്ക് പ്രത്യേകിച്ച് ദോശ ഉണ്ടാക്കി തരും. ബാക്കിയുള്ളവർ idli കഴിക്കുമ്പോൾ എനിക്ക് മാത്രം ദോശ ഉണ്ടാക്കി തരും. അതിന് idli എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. പക്ഷേ മുരുകൻ idli കടയിലെ ഈ സ്പെഷ്യൽ podi idli അത് കഴിച്ചോടുകൂടി ഞാനൊരു സത്യം പറഞ്ഞ ഒരു idli ഫാനായി. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഇഡ്ഡലിയോടുണ്ടായിരുന്ന വിരോധം ഞാനിവിടെ ഉപേക്ഷിക്കുകയാണ് ഈ ലോക idli ദിനത്തിൽ. ചെന്നൈയിൽ നിന്നും വിനയുണ്ണി, Mathrubhumi News.